അസ്സലാമു അലൈക്കും. എന്തെല്ലാം ഉണ്ട് വിശേഷം? എല്ലാവരും സുഖം തന്നെയല്ലേ? നിങ്ങളൊക്കെ നാട്ടിൽ മഴ ഉണ്ടോ? ചൂടുണ്ടോ? ഇവിടെ മഴ തന്നെ ഉച്ച കഴിഞ്ഞാൽ. ഞാൻ വയനാടാണ് കേട്ടോ. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ബെല്ലൈക്കണും കൂടി അമർത്തണേ. പിന്നെ പറയാൻ, ഇന്നലെ ഞാനൊരു ന്യൂസ് കണ്ട്. അപ്പോൾ വാട്സപ്പിൽ ന്യൂസ് ചാനലുണ്ടല്ലോ, അതിലാ കേട്ടോ കണ്ടേ. അപ്പോൾ പിന്നെ എനിക്ക് അതുപോലൊരു സ്റ്റേജിൽ കടന്നു പോയ ഒരാളാണ് ഞാൻ. അപ്പോൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറയുന്നത്. കുറേ സബ്സ്ക്രൈബ് ഉണ്ടല്ലോ, അപ്പോൾ അവരോടൊക്കെ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറയുന്നത് കേട്ടോ. പിന്നെ ഇന്നലെ നമ്മൾ കണ്ടതിൽ ആ ന്യൂസിലാൻഡ് തമ്പനിയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ കണ്ടോ, കുഞ്ഞിൻ്റെ നിറത്തിൻ്റെ പേരിലും പിന്നെ സ്ത്രീധനത്തിൻ്റെ പേരിലും കൂടിയാണ് യുവതി ആത്മഹത്യ ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ സ്ത്രീധനത്തിൻ്റെ പേരിൽ ഓക്കെ, നമ്മൾ കുറേ അങ്ങനൊരു ഒരവസ്ഥ പിന്നെ പലരുടെയും ലൈഫിൽ കടന്നു പോയിട്ടുണ്ടാവും. പലതും പുറത്ത് പറയാതെ ആൾക്കാർ പിടിച്ച് നിന്നിട്ടുമുണ്ടാവും. പക്ഷെ നിറത്തിൻ്റെ പേരിൽ ഞാൻ പറയാം, അതിന് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കുക ചെയ്യണം പറഞ്ഞവർക്ക്. കാരണം ഇങ്ങനൊരു നിറത്തിൻ്റെ പേരിലൊക്കെ ഞാനും കുറേ പല പഴികളും കേട്ടിട്ടുണ്ട്. അതായത് എൻ്റെ പിന്നെ ഞാൻ നിറം കുറവാണ്, പക്ഷെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ബന്ധുക്കളൊക്കെ ഇപ്പോൾ ഒരു കറുപ്പ് കളറിൽ എനിക്ക് തോന്നുന്നു അവരെ ബന്ധു കുടുംബത്തിൽ ആരും തന്നെ ഇല്ല. അപ്പോൾ കുറേ എന്തിനാ പറയുന്നത്, പിന്നെ നമ്മളെ കുടുംബത്തിൽ വേണ്ടപ്പെട്ട ഒരു ഫങ്ഷൻ വന്നപ്പോൾ അതിൽ പോലും പങ്കെടുക്കാത്തൊരു സിറ്റുവേഷൻ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ കല്യാണം കഴിഞ്ഞ് വന്ന പാടൊക്കെ അന്നൊക്കെ ഒരു പേടിയായിരുന്നു. ഇന്നേറ്റാണെങ്കിൽ അതിനുള്ള മറുപടി കൊടുക്കും, പക്ഷെ അന്ന് എനിക്കൊരു പേടിയായിരുന്നു. ആരെന്ത് പറയുമ്പോൾ തിരിച്ച് പറയാൻ പറ്റുമോ, പറഞ്ഞാൽ അവരെന്താ വിചാരിക്കുക, അങ്ങനെയൊക്കെ ഉള്ളൊരു ഭയം എനിക്ക് അന്നുണ്ടായി മനസ്സിന്. അപ്പോൾ ഇന്ന് പക്ഷേ അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഒരുപാട് മാറ്റം വന്നു എൻ്റെ ലൈഫിൽ. ഞാൻ അനുഭവത്തിലൂടെ മാറിയതാണ്. അപ്പോൾ ആ പെൺകുട്ടി ഇങ്ങനെ സൂയിസൈഡ് ചെയ്ത് കുഞ്ഞിൻ്റെ നിറത്തിൻ്റെ പേരിൽ, പിന്നെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഹസ്ബൻഡ് പറയുന്നു എൻ്റെ കളറല്ല കുട്ടിക്കെന്ന് പറയുന്നതെന്ന്. അതാണ് അവിടെ വിഷയം വന്നത്. പിന്നെ വേറെ എന്താ പറയുക വെച്ചാൽ അങ്ങനെ എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം എൻ്റെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഇപ്പം അതോർക്കുമ്പോൾ എനിക്ക് ചിരിയും വരും, സങ്കടമൊക്കെ വരും. എന്നാലും ഞാൻ പറയുകയാണ്, എൻ്റെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് എല്ലാവർക്കും അറിയേണ്ട കുട്ടി നിറമുണ്ടോയെന്നായിരുന്നു. അതായത് പിന്നെ എങ്ങനെയാണ് കുട്ടി ആണാണോ പെണ്ണാണോന്നല്ലേ നമ്മൾ ഡെലിവറി കഴിഞ്ഞോട് ചോദിക്കുക, ഏതൊരാൾ പ്രസവം കഴിഞ്ഞാലോ. പക്ഷേ മറ്റുള്ളവർക്ക് അറിയേണ്ട കുട്ടി നിറമുണ്ടോ. അങ്ങനെ നാൽപ്പത് വിളിക്ക് തന്നെ എല്ലാവരും വന്നിട്ടുണ്ടായി എൻ്റെ വീട്ടിൽ. അപ്പെല്ലാം നോക്കുക അവർ കുട്ടി കളറുണ്ടോ കളറുണ്ടോ, കളറുണ്ടല്ലോ വെളുപ്പുണ്ടല്ലോ എന്നാണ് പറയുന്നത്. അതാ മക്കളെ അവസ്ഥ. പക്ഷേ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ കേട്ട ഭാവം പോലും അടിക്കാതെ മുമ്പോട്ട് പോയി നോക്കിയാൽ പിന്നെ നമ്മളെ കുറ്റപ്പെടുത്താൻ ആളുണ്ടാവില്ല. അവർക്കതിന് താല്പര്യം ഉണ്ടാവില്ല, സമയം ഉണ്ടാവില്ല. അത് കേട്ട് നിൽക്കുമ്പോഴായിരിക്കും അവർക്ക് എനർജി കൂടുക.
വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്താൻ നോക്കുക അത് കേട്ട് നിൽക്കുമ്പോഴാണ്. നമ്മളത് കേട്ട് വിഷമിച്ച് സങ്കടപ്പെട്ട് ഭയങ്കരമായിട്ട് ഇമോഷൻ.